നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ വൈൽഡ് കാർഡുകൾ എത്തുന്നു. നിലവിൽ മന്ദഗതിയിൽ പോകുന്ന ഷോയെ വൈൽഡ് കാർഡുകളെ ഇറക്കി മത്സരം കൊഴുപ്പിക്കാനാണ് ബിഗ് ബോസിന്റെ തീരുമാനം. ഓരോ എപ്പിസോഡും പുറത്തുനിന്ന് കണ്ടതിനു ശേഷം ഷോയിലെത്തുന്ന ഇവർക്ക് നിലവിലെ ഷോയെ പൂർണ്ണമായും മാറ്റിമറിക്കാൻ സാധിക്കും. ഇത്തവണ ഷോയിലെത്തുന്ന വൈൽഡ് കാർഡുകൾ ആരൊക്കെയെന്ന് അറിയാം. ബിഗ് ബോസ് സീസണുകളിൽ ഏറെ ശ്രദ്ധ നേടുന്നവരാണ് വൈൽഡ് കാർഡുകൾ. നിലവിലെ മത്സരാർത്ഥികൾക്ക് പുറമെ എത്തുന്നവരാണിവർ. ഷോ തുടങ്ങി ഒരു മാസത്തിനുള്ളിൽ ആദ്യ വൈൽഡ് കാർഡുകൾ എത്തുകയാണ് പതിവ്. ഒന്നോ രണ്ടോ പേരാകും ഇത്തരത്തിൽ വരിക. നിലവിലെ ഷോയെ പൂർണ്ണമായും മാറ്റിമറിക്കാൻ ഇവർക്ക് സാധിക്കും. അത്തരത്തിൽ മലയാളം ബിഗ് ബോസിലെത്തി കസറിയ നിരവധി വൈൽഡ് കാർഡുകളുണ്ട്. റിയാസ് സലീം അതിനൊരു ഉദാഹരണമാണ്. Bigg Boss Malayalam season six നിലവിൽ മന്ദഗതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം കുറച്ചധികം പേർ പുറത്താകുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഷോയെ ഒന്ന് ഉഷാറാക്കാൻ വൈൽഡ് കാർഡുകൾ വരികയാണെന്ന വാർത്ത ഏതാനും നാളുകൾക്ക് മുൻപ് തന്നെ പുറത്തു വന്നിരുന്നു. എന്നാൽ മുൻ സീസണുകളെ പോലെ ഒന്നോ രണ്ടോ പേരായിരിക്കില്ല എത്തുകയെന്നാണ് വിവരം. മൂന്നിൽ കൂടുതൽ വൈൽഡ് കാർഡുകൾ എത്തിയേക്കും. ഈ അവസരത്തിൽ വൈൽഡ് കാർഡായി എത്താനിരിക്കുന്നവരുടെ പ്രഡിക്ഷൻ ലിസ്റ്റുകൾ വലിയ തോതിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. അഞ്ചാം സീസൺ മുതൽ മത്സരാർത്ഥിയായി എത്താൻ സാധ്യതയുണ്ടെന്ന് ബിഗ് ബോസ് റിവ്യൂവേഴ്സ് പറഞ്ഞ സീക്രട്ട് ഏജന്റ് എന്ന യൂട്യൂബർ സായി കൃഷ്ണ എത്തുമെന്ന് ചിലർ പറയുന്നുണ്ട്. വിവിധ കാര്യങ്ങളിൽ തന്റേതായ നിലപാടുകൾ തുറന്നു പറയുന്ന സായി ബിഗ് ബോസിൽ മികച്ച മത്സരാർത്ഥിയാകുമെന്നും ഇവർ പറയുന്നു. സായിയെ കൂടാതെ വിവിധ മേഖലകളിൽ ശ്രദ്ധ നേടിയവരും ഒപ്പമുണ്ടാകും. ജസീല പ്രവീൺ, അശ്വതി നായർ, രേഖ രതീഷ്, റിയ, വീണ മുകുന്ദൻ തുടങ്ങിയവരും ഇക്കൂട്ടത്തിൽപ്പെടുന്നു. എന്തായാലും ഈ പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഉള്ളവരാണോ അതോ മറ്റാരെങ്കിലുമാണോ ബിഗ് ബോസ് സീസൺ സിക്സിൽ ജോയിൻ ചെയ്യുക എന്നറിയാൻ കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും നിലവിലെ നിലയിൽ നിന്നും സീസണിൽ വൻ മാറ്റം വരുമെന്ന് ഉറപ്പാണ്.